ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ച്, ശ്രീനാരായണ ഗുരുവിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് ഒരു കൃത്യമായ ഒരു നോട്ട് കൊടുത്തതിന് ശേഷം അദ്ദേഹം തന്നതാണ് നെയ്യാറ്റിൻകരയിൽ നിന്നും അരുവിപ്പുറം വഴി പോകുന്ന നെയ്യാർ ഡാം റോഡ് 10 കോടി. MP ഫണ്ടിൽ 2 കോടി മാത്രം. പിന്നെ എങ്ങനെയാ 10 കോടി ചെലവാക്കുക? നമുക്ക് പാർലമെന്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ അവിടെ പോയി നിയമനുസരിച്ചുള്ള ഇരുന്ന് ചോദ്യം ചോദിക്കുകയും പറയും മാത്രല്ല, എവിടുന്നെങ്കിലും ഈ മണ്ഡലത്തിന് വല്ലതും കിട്ടാൻ സാധ്യതയുണ്ടോ അത് തെരഞ്ഞു പിടിച്ച് എടുത്ത് നാട്ടുകാർക്ക് വേണ്ടി കൊണ്ടുകൊടുക്കാനുള്ള ബാധ്യത ഇവിടുത്തെ MP കൊണ്ട് എന്ന കാര്യം മറക്കരുത്. അതാണ് ഞാൻ ചെയ്തത്. ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് നോക്ക്, നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചാൽ നമ്മുടെ ശിവൻകുട്ടി സഖാവത, നമ്മൾ തിരുവനന്തപുരത്തെ വിമാനത്താവളം ഇപ്പൊ ലീസിന് കൊടുത്തത് വേറെ കാര്യം. ആ തിരുവനന്തപുരം വിമാനത്താവളത്തിനകത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമുണ്ട്, 100 കോടി രൂപ ചെലവാക്കിയ സ്ഥാപനം. അതിന്റെ പേര് ആങ്കർ എന്ന് പറയും. എന്ന് പറഞ്ഞ വിമാനം റിപ്പയർ ചെയ്യാനുള്ള ഒരു യൂണിറ്റ്. ഇവിടെ ആരും പറഞ്ഞില്ല, എനിക്കും വലിയ പിടിയില്ലായിരുന്നു. ഒരു ദിവസം പ്രഫുൽ പട്ടേൽ എന്ന് പറയുന്ന ഒരു മന്ത്രിയുണ്ട്, കേന്ദ്രമന്ത്രി, അദ്ദേഹം സിവിൽ ഏവിയേഷൻ മന്ത്രിയാ. അദ്ദേഹം ഞാൻ തമ്മിലൊരു ബന്ധമുണ്ട്. എന്താ ബന്ധം എന്നറിയോ? അദ്ദേഹം ഫുട്ബോൾ അസോസിയേഷൻ ഓൾ ഇന്ത്യ പ്രസിഡന്റാ. ഞാനൊരു പഴയ ഫുട്ബോൾ കളിക്കാരനാ. ആ ബന്ധം കൊണ്ട് അദ്ദേഹവുമായി സംസാരിച്ച് പറഞ്ഞു, ഞാനൊരു ഫുട്ബോൾ കളിക്കാരനല്ലേ തിരുവനന്തപുരം MP, എനിക്ക് എന്തെങ്കിലും നിങ്ങൾ തരണ്ടേ? എന്നോട് ഞാനെന്താ തരുക? 200 കോടി നിങ്ങൾക്ക് സെക്കൻഡ് ടെർമിനൽ തന്നില്ലേ? ഞാൻ പറഞ്ഞ അതല്ല, പുതുതായി തരണം, അത് നമുക്ക് അനിവാര്യമായ കാര്യമല്ലേ? അപ്പോഴാണ് എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, ഞാൻ ബോംബെയിലേക്ക് വെച്ചൊരു സ്ഥാപനം നിങ്ങൾക്ക് തരാം, അതാണ് 100 കോടി ചെലവിട്ട് നിർമ്മിച്ചിരിക്കുന്ന ആങ്കർ. ഈ നാട്ടിന്റെ വികസനത്തിന് വേണ്ടി ഓരോന്നും ഞാൻ ചോദിക്കട്ടെ, ഹൈക്കോടതി ബെഞ്ച് എന്താ നമ്മുടെ നാട്ടിലില്ലാത്തത്? ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്താണ് തരാത്തത്? ഹൈക്കോടതി ബെഞ്ചിന് വേണ്ടി നമ്മൾ ഒരുപാട് ആവശ്യപ്പെട്ട സമരം നടത്തിയപ്പം അന്നത്തെ കേന്ദ്രമന്ത്രി ഭരദ്വാജോട് ഞാൻ പറഞ്ഞു, തരാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ നിന്ന് പോയ ഏതെങ്കിലും ഒരു മന്ത്രി ക്യാബിനറ്റിൽ പറഞ്ഞാൽ മതി. കോൺഗ്രസ്സുകാരായ മന്ത്രിമാരെല്ലാം വീട്ടിൽ പോയി കണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് സഹായിക്കണം, ക്യാബിനറ്റ് പറയണം. പറഞ്ഞു ഇല്ല. എന്താ പറഞ്ഞത്? പറയാൻ പറ്റൂല. കാരണം എന്താ? എറണാകുളത്തുകാരെ പറക്കാൻ പറ്റൂല. അതുകൊണ്ടോ തിരുവനന്തപുരത്ത് ബെഞ്ച് വേണ്ട, വോട്ടോ തിരുവനന്തപുരത്ത് വേണം, ബെഞ്ചോ കൊടുക്കാൻ പറ്റൂല. ഇതല്ലേ അവസ്ഥ. ഹൈക്കോടതി ബെഞ്ചെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിന്റെ ആവശ്യമാണ്. കേരള ഗവൺമെന്റ് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം നിർത്ത. സഖാവ് പിണറായി കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയൊരു പ്രസംഗം, ആ സമ്മേളനം എന്റെ മനസ്സിൽ ഏറ്റവും വലിയ ആവേശത്തിനെ അടിച്ച ഒരു സമ്മേളനമായിരുന്നു. അത്ര വലിയ ജനമായിരുന്നു അവിടെ. എൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നോക്കത്താ ദൂരത്തോളം ജനം നിറഞ്ഞു കിടക്കുക സഖാവ് പിണറായിയുടെ പ്രസംഗം കേൾക്കാൻ. കാരണം നമ്മുടെ രാജ്യത്ത് ധീരതയോടുകൂടി നാടിനു വേണ്ടി പോരാടുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി മാത്രമാണെന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരെല്ലാം എത്തിച്ചേർന്നു. അതുകൊണ്ട് നമുക്ക് ആവേശമാണ് അദ്ദേഹം എത്തിച്ചേർന്നിട്ട് ഞാൻ നിർത്തുകയാണ്. ഹൈക്കോടതി ബെഞ്ച് നമ്മുടെ നാട്ടിലെ കോൺഗ്രസുകാർക്ക് മനസ്സിൽ ബെഞ്ച് തിരുവനന്തപുരത്ത് വേണമെന്നുണ്ടോ? ഇല്ല. അവർ നമ്മുടെ മുമ്പിൽ പറയും, ബെഞ്ചിന്റെ സമരത്തിന് പോലും ആത്മാർത്ഥമായി പരിശ്രമിച്ചില്ല. കോൺഗ്രസിന്റെ കയ്യിൽ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്താണ് ഭരദ്വാജ് പറഞ്ഞത്, ബെഞ്ച് തരാം, നമ്മുടെ ക്യാബിനറ്റിൽ തീരുമാനമെടുത്താൽ മതി. ക്യാബിനറ്റ് മന്ത്രിമാരോട് പറയും. ഞാൻ കോൺഗ്രസുകാരായ ക്യാബിനറ്റ് മന്ത്രിമാരുടെ വീട്ടിൽ പോയി പറഞ്ഞു, അവർ പറഞ്ഞു ക്ഷമിക്കണം, ഞങ്ങളില്ല, എനിക്ക് പറയാൻ കഴിയില്ല. ഇതാണ് കോൺഗ്രസുകാർ. ഇവിടെ നിന്ന് നിൽക്കുമ്പം നാട്ടുകാരുടെ കാര്യം പറയും, അവിടെ ചെന്നാൽ എല്ലാം മറന്നുപോകും. അവർ ദേശീയവാദികളാണ്, നാട്ടിന്റെ കാര്യം പറയാൻ അവർക്കൊട്ടും മനസ്സില്ല. അവരെ വേണോ ജനങ്ങൾ തീരുമാനിക്കട്ടെ. നമ്മുടെ നാടിന് വേണ്ടി നിങ്ങളോടൊപ്പം കഴിഞ്ഞ 40 വർഷക്കാലമായി ഞാനുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്, ഇനിയും ഉണ്ടാകും. ഞാൻ ജയിച്ചാലും തോറ്റാലും ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരത്തെ ജനങ്ങളെ കൂടിയാണ്. ഞാൻ ജനിച്ചിട്ട് ഏറ്റവും കൂടുതൽ ജീവിച്ചത് തിരുവനന്തപുരത്താണ്. നിങ്ങളുടെ കൂടെ സുഹൃത്തുക്കളെ ഞാനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. മറക്കരുത്, ചിഹ്നം അരിവാളും നിൽക്കരുമാണ്, മനസ്സിൽ വെക്കുക. ഞാൻ വിരമിക്കുന്നു.
ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan സംസാരിക്കും. സഖാവിനെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ പ്രാധാന്യം പൊതുവെ എല്ലാവരും തിരിച്ചറിഞ്ഞ ഘട്ടമാണിത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, തെരഞ്ഞെടുപ്പിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഏറെക്കുറെ ആളുകളെല്ലാം ഒരു നിലപാടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ഒന്നും രണ്ടും ഘട്ടമൊക്കെ കഴിയുമ്പോഴാണ് ഒരു ഭാഗം ആളുകൾ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുക. പക്ഷേ തീർത്തും വ്യത്യസ്തമായ ഒരു നില ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നു. അതിന് കാരണം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ തന്നെയാണ്. രാഷ്ട്രം അപകടത്തിലാവാതിരിക്കുക എന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ട്. രാജ്യം അപകടാവസ്ഥയിലാണ് എന്നത് എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത അത് സംരക്ഷിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ആ രീതിയിൽ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായ ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷതക്ക് ആപത്തുളവാക്കുന്ന ഓരോ സംഭവങ്ങളും രാജ്യത്തുണ്ടായപ്പോഴെല്ലാം വലിയ തോതിലാണ് കേരളത്തിലെ ജനങ്ങൾ അതിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് BJPയുടെ നേതൃത്വത്തിൽ മതനിരപേക്ഷതയെ അപകടപ്പെടുത്തുന്ന നീക്കങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഫലമെന്താ? കോടാനുകോടി ജനങ്ങൾ ആശങ്കയിലും ഭീതിയിലും കഴിയുന്നു. ഇതേവരെ തലമുറകളായി ഇവിടെ ജീവിച്ചു വന്നവരാണവർ. ഇനി ജീവിക്കാനാകുമോ, ഇവിടെ ജീവിക്കാനാകുമോ എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്ത്യ രാജ്യത്തിനകത്തുണ്ടായിരിക്കും. ഇത് നമ്മുടെ രാജ്യത്തിന് ലോകത്തിന് മുന്നിൽ തന്നെ വലിയൊരു ദുഷ്കീർത്തി ഉണ്ടാക്കിയിരിക്കുന്നു. നേരത്തെ ഇന്ത്യ മതനിരപേക്ഷതക്ക് പേരുകേട്ട ഒരു രാഷ്ട്രമെന്ന നിലക്ക് പൊതുവെ ലോകത്തിന് മുന്നിൽ നല്ല അംഗീകാരമായിരുന്നു. അതാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെടുന്നത്. ഇന്ത്യയുടെ നിലപാടിനെ ലോക സംഘടനകൾ, പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ എല്ലാം വിമർശിക്കുക. വ്യത്യസ്ത സംഭവങ്ങളിൽ ഇന്ത്യ രാജ്യത്തിന് നേരെ വിമർശനമുയർത്തുന്നു. അതിൽ ഐക്യരാഷ്ട്രസഭയുണ്ട്, ആംനസ്റ്റി ഇന്റർനാഷണൽ ഉണ്ട്, അമേരിക്കയുണ്ട്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുണ്ട്, ഒട്ടനേകം രാജ്യങ്ങൾ, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. നമ്മുടെ രാജ്യവുമായി നല്ല സുഹൃത്ബന്ധമുള്ളവരടക്കം കടുത്ത വിമർശനവുമായി രംഗത്ത് വരുന്നു. രാജ്യത്തെക്കുറിച്ച് പൊതുവെ അഭിമാനിക്കാറുള്ളത് ജനാധിപത്യ വ്യവസ്ഥ വലിയ തോതിലാണ് ഇവിടെ നിലകൊള്ളുന്നത് എന്നാണ്.
പക്ഷേ ജനാധിപത്യമാണോ എന്ന സംശയം ലോകത്തുയർന്നിരിക്കുന്നു. നമ്മുടെ അനുഭവമുണ്ട്. നമ്മുടെ അനുഭവത്തിലേക്കല്ല ഞാനിപ്പോൾ കടക്കുന്നത്. ലോകമാകെ നമ്മെ നോക്കി നിങ്ങൾ നടപ്പാക്കുന്നത് ജനാധിപത്യ രീതിയാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നു. ആ ചോദ്യം ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന ജർമ്മനിയും അമേരിക്കയുമെല്ലാം ചോദിച്ചതായി നാം കാണുന്നു. ഇന്ത്യയിൽ നീതിന്യായ വ്യവസ്ഥ എങ്ങനെ നടപ്പാക്കുന്നു? ഇവിടെ നിയമം എല്ലാവർക്കും തുല്യ പരിരക്ഷ നൽകുന്നുണ്ടോ? നിയമത്തിന് മുന്നിൽ എല്ലാവരെയും സമന്മാരായി കാണുന്നുണ്ടോ? തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ പീഡിപ്പിക്കുന്ന ഒരു രീതിയാണോ ഉള്ളത്? ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്തവരെ പീഡിപ്പിക്കുന്ന ജനാധിപത്യ രീതിക്ക് ചേർന്നതാണോ? ഇത്തരം സംശയങ്ങൾ ലോകരാഷ്ട്രങ്ങൾ തന്നെ ഉയർത്തുന്ന നില വന്നിരിക്കുന്നു. അപ്പോ ഒരു ഭാഗത്ത് മതനിരപേക്ഷത അപകടപ്പെടുത്താനുള്ള നീക്കങ്ങൾ, വേറൊരു ഭാഗത്ത് രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ തകർക്കാനുള്ള ശ്രമങ്ങൾ. അതിൻ്റെ ഭാഗമായി നീതിന്യായ വ്യവസ്ഥയാകെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ. ഇതോടൊപ്പം നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യം അത് വലിയ തോതിൽ അനുഭവിക്കുന്ന ജനങ്ങളാണ് ഇന്ത്യയിലുണ്ടാകേണ്ടത്. ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യ സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങൾക്കുമുള്ള സ്വാതന്ത്ര്യം ഉറപ്പു നൽകേണ്ടതാണ്. പക്ഷെ ഇവിടെ പല സ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്നു. ഭരണകൂടത്തിന് തലപ്പത്തിരിക്കുന്നവർക്ക് ഹിതമാകുന്ന തരത്തിലുള്ള നിലപാടേ, അത് വിശ്വാസമായാലും അഭിപ്രായമായാലും എല്ലാം വെച്ചു പുലർത്താൻ പാടുള്ളൂ എന്ന് ശഠിക്കുന്നിടത്തേക്ക് എത്തുന്നു. സ്വാതന്ത്ര്യം അപകടപ്പെടുന്ന നീക്കം അതീവ ഗൗരവമായി നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുന്നു. ഇതിൻ്റെയെല്ലാം മൊത്തം ഫലം രാജ്യത്തിൻ്റെ ഐക്യവും ഒരുമയും അപകടപ്പെടുന്നു എന്നുള്ളതാണ്. ദേശീയോദ്ഗ്രഥനം അങ്ങേയറ്റം അപകടത്തിലായ ഒരു ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആകെ ഫലം രാജ്യം അപകടത്തിലാകുന്നു. അത്തരമൊരവസ്ഥയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ദേശീയോദ്ഗ്രഥനത്തിൻ്റെയും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മൊത്തമായും സംരക്ഷണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നിലപാടുകൾ എടുക്കുക എന്നതാണ് ജനമാകെ ചിന്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം അപകടപ്പെടുത്തുന്ന BJPയെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന, കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന BJPയെ പരാജയപ്പെടുത്തുക എന്നതാണ് രാജ്യവ്യാപകമായി ഉയർന്നു വന്നിട്ടുള്ള കാര്യം. നമ്മുടെ രാജ്യം ആ ഒരു വികാരത്തിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങൾ തോറും വിപുലമായ ഐക്യം രൂപപ്പെട്ടതായി കാണാൻ നമുക്ക് കഴിയും.
തങ്ങളെ പരാജയപ്പെടുത്താനാകില്ല എന്ന ചിന്തയിലാണ് ഇപ്പോ BJPയും കേന്ദ്ര ഗവൺമെന്റും. നരേന്ദ്രമോദി അത്തരത്തിൽ പരാജയപ്പെടാൻ ഇടയുള്ളയാളല്ല എന്ന പ്രചരണവും അഴിച്ചുവിടുകയാണ്. ഇത് തന്നെയായിരുന്നു 2004-ലെ വാജ്പേയിയുടെ അവസ്ഥ. വാജ്പേയിയുടെ ഗവൺമെന്റ് അന്ന് കാലാവധി പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിന് നേരിടുമ്പോൾ പലവിധത്തിലുള്ള വാഗ്ദാനങ്ങളുമായാണ് രംഗത്ത് വന്നിരുന്നത്. BJPയുടെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു വാജ്പേയി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. പക്ഷേ ഇനിയൊരു ടേം BJP അധികാരത്തിൽ വന്നാൽ അത് രാജ്യത്തിനുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കുമെന്നും രാജ്യത്തെ ആ ആപത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് 2004-ൽ വാജ്പേയിയെ പരാജയപ്പെടുത്തിയുള്ള തെരഞ്ഞെടുപ്പ് വിധി വരുന്നത്. അതാണ് ഇന്ത്യ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിരയാണ് എന്ന് പറഞ്ഞ കാലം ഉണ്ടായിരുന്നല്ലോ. അന്നും ഇന്ത്യയിലെ ജനങ്ങൾ അടിയന്തരാവസ്ഥ പിന്നിട്ടപ്പോ സ്വീകരിച്ച നിലപാട് 1977-ൽ രാജ്യം കണ്ടതാണ്. അപ്പോ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെ ആകെ തകർക്കാനുള്ള നീക്കം നടക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നിസ്സംഗത പാലിക്കാനാവില്ല. തങ്ങൾ നിലപാട് സ്വീകരിച്ചു പോകേണ്ട ഘട്ടമാണ് ഇത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ഇവിടെ നാം ചിന്തിക്കേണ്ട കാര്യം, ഇത്തരമൊരു സ്ഥിതിവിശേഷത്തെ കേരളം എങ്ങനെ നേരിടും?
കേരളത്തിലെ എവിടെയും BJP ജയിച്ചു വരാവുന്ന ശക്തിയല്ല എന്ന് കേരളത്തിന് പൊതുവിലറിയാം. അവര് ആകാവുന്ന ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട് എന്നതും ജനങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷേ മതനിരപേക്ഷതയുടെ വിളനിലമായ നമ്മുടെ നാട് അവരെ അംഗീകരിക്കാൻ തയ്യാറല്ല. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്തേരെ വാഴുന്ന ഈ നാടിന്, ഇവിടുത്തെ ജനങ്ങൾക്ക് ചേരുന്ന നിലപാടും നയവുമല്ല BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ BJPയെ ജനങ്ങളിവിടെ തിരസ്കരിച്ചതാണ്. അത് നല്ല രീതിയിൽ തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ ഇവിടെ BJPയെ നേരിടാൻ ഞങ്ങൾ മതി എന്ന് പറയുന്ന ഒരു കൂട്ടരാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF വലിയ വിജയമാണ് നേടിയിരുന്നത്. അന്ന് LDFന് കനത്ത തിരിച്ചടിയും ഏൽക്കേണ്ടി വന്നു. നമ്മുടെ കേരളത്തില് ആ ഘട്ടത്തിലുണ്ടായ ഒരു പൊതുവികാരമുണ്ടായിരുന്നു. ഇവിടെ മത്സരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസുകാർ നടത്തിയ പ്രചരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ മറ്റൊരു പ്രചരണം അഴിച്ചുവിട്ടു.
ആർക്കും ഭൂരിപക്ഷം കിട്ടാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യതയില്ല. അപ്പോ പ്രധാനം ഏത് പാർട്ടിക്ക് കൂടുതൽ സീറ്റ് കിട്ടുന്നു എന്നതാണ്. കൂടുതൽ സീറ്റ് കിട്ടിയ പാർട്ടിയാണ് സർക്കാർ രൂപീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുക. അപ്പോ കോൺഗ്രസിനാണ് പാർട്ടികളുടെ കൂട്ടത്തിൽ കൂടുതൽ സീറ്റുകൾ കിട്ടേണ്ടത്. അങ്ങനെ വന്നാലേ രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കുന്ന നിലയുണ്ടാവും. അപ്പൊ